മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വളാഞ്ചേരിയിലെ പരിസരപ്രദേശങ്ങളിലെ മൂന്ന് കടകളിൽ മോഷണം. ടി ടി പടിയിൽ പ്രവർത്തിക്കുന്ന Irish Bath Gallery, Kulamangalam PT Glass House എന്നിവിടങ്ങളിലും കാവുംപുറം ട്രേഡേഴ്സിലുമാണ് തിങ്കളാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. 3 മണിയോടെയായിരുന്നു കാവുംപുറത്തെ കടയിൽ മോഷണം നടക്കുന്നത്. സംഭവത്തിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കടയുടെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡോർ പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് കടയിലെ CCTV ക്യാമറകളെല്ലാം ദിശ മാറ്റിവെക്കുകയും തുടർന്ന് മോഷണം നടത്തുകയുമായിരുന്നു. കൗണ്ടറിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. സംഭവത്തിൽ സ്ഥലങ്ങൾ സന്ദർശിച്ച വളാഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 18-ന് കമ്മുട്ടിക്കുളത്ത് കുളത്തിങ്ങൽ സൂപ്പർ മാർക്കറ്റിൽ സമാന രീതിയിൽ ഗ്ലാസ് തകർത്ത് മോഷണം നടന്നിരുന്നു. ഇതുവരെ മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റ് രണ്ട് കടകളിലും കവർച്ച നടത്തിയിട്ടുള്ളത്. അതിനാൽ മൂന്നിടങ്ങളിലായി നടന്ന മോഷണത്തിൽ ഒരു വ്യക്തി തന്നെയാണോ കവർച്ച നടത്തിയിട്ടുള്ളതെന്ന് സംബന്ധിച്ച അന്വേഷണവും നടത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം മോഷണങ്ങൾ വ്യാപാരികളെ വളരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.